ഇവൻ ഞങ്ങളുടെ തക്കുടു. 4 വർഷം മുമ്പ് ഞങ്ങളുടെ വീട്ടിലേക്ക് വരുമ്പോൾ ഇവൻ്റെ പ്രായം വെറും 2-3 മാസം മാത്രമാണ്. ഇന്ന് രാവിലെ ഇവൻ ഞങ്ങളോട് വിട പറഞ്ഞു. വീടിൻ്റെ മുന്നിലുള്ള റോട്ടിൽ ജീവനറ്റ് കിടക്കുന്നതാണ് വൈഫ് കണ്ടത്. അയൽവാസി വന്ന് പറഞ്ഞപ്പോൾ. ശരിക്കും ഇവന് ഞങ്ങൾക്കൊരു പെറ്റ് മാത്രമായിരുന്നില്ല, ഞങ്ങളൊരു കൂടപ്പിറപ്പ് കൂടിയായിരുന്നു. എല്ലാവരും കൂട്ടിലൊക്കെ ഇട്ട് വളർത്തുമ്പോൾ ഞങ്ങളിവനെ കൂടെ കിടത്തിയും വീട്ടിൻ്റെ ഉള്ളിൽ ഞങ്ങളോടൊപ്പം തന്നെയാണ് ഇവനെ വളർത്തിയത്. ഞങ്ങളുടെ കൂടെ കിടന്നും ഞങ്ങളുടെ കൂടെ കളിച്ചും ഉണ്ടുറങ്ങിയൊക്കെ ഞങ്ങളുടെ കൂടെ തന്നെ എപ്പോഴും ഉണ്ടായിരുന്നു ഇവന്. ഇന്നിവൻ ഈ ലോകത്തില്ല എന്ന് പറയുമ്പോൾ എന്തോ ശരീരത്തിൽ നിന്നൊരു ഭാഗം പറഞ്ഞു പോയതുപോലുള്ളൊരു വേദന മനസ്സിൻ്റെ ഉള്ളിൽ. ആ വാർത്ത വൈഫ് എന്നോട് പറയുമ്പോൾ അവളുടെ വാക്കുകൾ പുറത്തേക്ക് വരുന്നില്ലായിരുന്നു. തക്കുടു അതിൻ്റെ ഇടയിൽ കേട്ടപ്പോഴാണ് എൻ്റെ നെഞ്ചുകൂടി പടഞ്ഞു പോയത്. ഇന്ന് അവളവനെ ഗ്രൂമിങ്ങിന് കൊണ്ടുപോകണം, ഡോക്ടറെയൊക്കെ ഒന്ന് കാണിക്കണം, എന്തെങ്കിലുമൊക്കെ കുത്തിവെപ്പ് എടുക്കണം എന്നൊക്കെ പറഞ്ഞ് നിൽക്കുകയായിരുന്നു അവൾ. ഇത് ഞാൻ അവളെ വീഡിയോ കോൾ ചെയ്തതാണ് അവനെ മറവ് ചെയ്യുന്ന സമയത്ത്. എല്ലാവരും കരയുന്നതായതുകൊണ്ട് ഞാൻ ആ വോയിസ് ഇതിൽ ചേർക്കുന്നില്ല. അതുകൊണ്ടാണ് ഞാൻ എക്സ്ട്രാ വോയിസ് ഇതിൽ ആഡ് ചെയ്യുന്നത്. കരഞ്ഞുകൊണ്ടല്ലാതെ എനിക്കോ എൻ്റെ മക്കൾക്കോ വൈഫിനോ ഉമ്മക്കോ അവനെ മണ്ണിലേക്ക് വെക്കാനായിരുന്നില്ല. അതുകൊണ്ടാണ് ആ വോയിസ് ഞാൻ മ്യൂട്ട് ചെയ്തത്. എല്ലാവരും ക്ഷമിക്കുക. എന്തായാലും ഇന്ന് രാവിലെ അവൻ ഞങ്ങളെ വിട്ടുപോയി. ഇവന് അങ്ങനെ വാശികളോ അങ്ങനെ പിടിവാശികളോ ഒന്നുമില്ല. ഇവൻ്റേതായ കാര്യങ്ങൾ ഇവന് ചെയ്യും. ഇവനറിയാം എല്ലാം. അവൻ്റെ വയറ് ശുദ്ധീകരിക്കാനും അവൻ്റെ ഗ്രൂമിങ്ങിന് ടൈമായാൽ അതെങ്ങനെ അറിയിക്കണമെന്നും മറ്റു കാര്യങ്ങളൊക്കെ അവനറിയാം. ഭയങ്കര ബുദ്ധിയും വിവേകമൊക്കെ ഉള്ളൊരു പൂച്ചയായിരുന്നു, ഒരു പെറ്റായിരുന്നു. ഇളയ മോൻ്റെ കൂടെയാണ് എപ്പോഴും ഉണ്ടാവുക. അവൻ ഭക്ഷണം കഴിക്കുമ്പോഴും അവൻ കളിക്കുമ്പോഴൊക്കെ അവൻ്റെ അടുത്തുണ്ടാവും. ഇപ്പം ഞാൻ നാട്ടിൽ പോയാൽ പോലും ഞാനൊരു വീഡിയോ ചെയ്യുകയാണെങ്കിൽ അല്ലെങ്കിൽ ഞാൻ തൊടിയിൽ എന്തെങ്കിലും വർക്ക് ചെയ്യുകയാണെങ്കിൽ ഇവൻ എൻ്റെ കൂടെ ഉണ്ടാവും. എന്നോട് ഒട്ടിച്ചേർന്ന് എന്നെ ഒരതി ഞാൻ എവിടെയെങ്കിലും ഇരിക്കുമ്പോൾ എൻ്റെ കാലിൻ്റെ ചുവട്ടിൽ വന്ന് കിടക്കും ഇവൻ. അത്രയും ഞങ്ങൾക്ക് പ്രിയപ്പെട്ട ഒരാളായിരുന്നു തക്കുടു. ഇന്നവന് ഭൂമിയിലില്ല എന്ന് പറയുമ്പോൾ ശരിക്കും കണ്ണ് നിറഞ്ഞു പോവാണ്. എന്തായാലും രാവിലെ നൈബർ വന്നിട്ടാണ് പറയുന്നത്, നിങ്ങളെ തക്കുടു റോട്ടിൽ ജീവനറ്റ് കിടക്കുന്നുണ്ട്. അവൾ പോയി നോക്കിയപ്പോൾ അവൻ്റെ കണ്ണുകളൊക്കെ അടഞ്ഞു പോയിട്ടുണ്ട്. കാലൊക്കെ ഇങ്ങനെ കൂട്ടി വെച്ച് ഉറുമ്പെല്ലാം വന്ന് ഞങ്ങളെ തക്കുടു.
മക്കൾ സ്കൂൾ വിട്ട് വരുന്നത് വരെ ഞാനാ പറഞ്ഞത്, ഒന്നും ചെയ്യേണ്ട, അവിടെ വെക്കാൻ. ചെറിയ മോനൊന്ന് കാണേണ്ടി വരും, അല്ലെങ്കിൽ അവന് വിശ്വാസമാവില്ല. ഉറപ്പാണ് അവന് വിശ്വാസമാവില്ല. കാണാതായതാന്നേ വിചാരിക്കുള്ളൂ. പലപ്പോഴും അവനെ കാണാതാവാറുണ്ട്. ചില സമയത്ത് ഞങ്ങൾ പുല്ല് കഴിക്കാനോ അല്ലെങ്കിൽ അവനൊന്ന് ഫ്രഷ് ആവാൻ വേണ്ടിയൊക്കെ ചിലപ്പോൾ ഒന്ന് പുറത്ത് വിടും. അപ്പോഴും ദൂരെ ഒന്നും പോവില്ല, അടുത്തുള്ള ഒന്ന് രണ്ട് വീട്ടിലൊക്കെ പോയി ഒന്ന് കറങ്ങി ഇങ്ങനെ വരും. എങ്ങനെ ആയാലും അവൻ തിരിച്ചു വരാറുണ്ടായിരുന്നു. പക്ഷെ ഇന്ന് രാവിലെയാണ് അവളുടെ അടുത്ത് നിന്ന് ഇറങ്ങിപ്പോയത്. കുറച്ച് കഴിഞ്ഞപ്പോഴാണ് ഈ വാർത്ത അവർ വന്ന് പറയുന്നത്. ചുരുക്കി പറഞ്ഞാൽ നമ്മുടെ നാട്ടിലെല്ലാവർക്കും ഒരു പ്രിയപ്പെട്ട ആളായിരുന്നു ഞങ്ങളുടെ തക്കുടു. എല്ലാ വീട്ടിലും പോവും, അവരോടൊക്കെ ഒന്നിങ്ങനെ സംസാരിച്ച് അവൻ്റെ രീതിയിൽ സംസാരിച്ച് കുറച്ച് നേരം അവിടെയൊക്കെ ഒന്ന് ഇരുന്ന് ഇങ്ങനെ വരും. എല്ലാവർക്കും പ്രിയപ്പെട്ട ഒരാളായിരുന്നു ഞങ്ങളുടെ തക്കുടു. ഓരോ വർഷത്തിലും ഒന്നോ രണ്ടോ പ്രാവശ്യം ഞങ്ങൾ ഗ്രൂമിങ്ങിന് കൊണ്ടുപോകും. മുടിയൊക്കെ വെട്ടി നഖങ്ങളൊക്കെ വെട്ടി വൃത്തിയാക്കിയിട്ട് അവനെ കൊണ്ടുവരും. കുത്തിവയ്പ്പ് എടുക്കാറുണ്ട്. എല്ലാം ഭംഗിയായിട്ട് തന്നെ ഞങ്ങൾ കൊണ്ടുപോയിരുന്നത്. എൻ്റെ ഒരു സുഹൃത്ത് എനിക്ക് തന്നതാണ് കുഞ്ഞായിരിക്കുമ്പോൾ. അവർ തരുമ്പോൾ ഒരൊറ്റ കാര്യം മാത്രമേ പറഞ്ഞുള്ളൂ, അവൻ നന്നായിട്ട് നോക്കണേ എന്നുള്ളത്. ഇത്രയും കാലം ഞങ്ങൾ പൊന്നുപോലെ അവനെ നോക്കി. അവനൊരു അപകടമോ ഒരു ബുദ്ധിമുട്ടോ വരാതെ ഒരു മുറിവ് പോലും ഞങ്ങളുടെ അടുത്ത് നിന്ന് അവനായിട്ടില്ല. ഒന്ന് അടിക്കേണ്ട ആവശ്യം വന്നിട്ടില്ല. അവൻ ഞങ്ങളെ ബുദ്ധിമുട്ടിക്കാറേയില്ല. കാര്യങ്ങളെല്ലാം കണ്ടറിഞ്ഞവൻ ചെയ്യും. ഇന്നിപ്പോൾ അവൻ മണ്ണിലാണ്. കരഞ്ഞുകൊണ്ടാണ് മോന് കുഴിയെടുക്കുന്നത്. ആ കുഴിയിലേക്ക് അവനെ വെച്ചപ്പോൾ അറിയാതെ ഞങ്ങളുടെ കണ്ണൊക്കെ പൊട്ടിപ്പോയി. ഇനി അവന് പുറത്തില്ല, ഇനി അവനെ ഞങ്ങൾക്ക് കാണാൻ കഴിയില്ല. ഒരു പിടി മണ്ണ് വാരി അവൻ്റെ ദേഹത്തേക്ക് ഇടുമ്പോൾ എൻ്റെ മക്കളുടെ കൈ എത്ര വിറച്ചിട്ടുണ്ടാവും നിങ്ങൾക്ക് ഊഹിച്ചാൽ മതി. ചിലപ്പോൾ എൻ്റെ ഈ വീഡിയോ കാണുന്ന മിക്ക ആളുകളും ഇതുപോലെ ഒന്നോ രണ്ടോ പെറ്റിനെയൊക്കെ വളർത്തുന്നവരായിരിക്കും. അവർക്കറിയാൻ പറ്റും അത്രയും പ്രിയപ്പെട്ട ഒന്ന് നഷ്ടപ്പെടുമ്പോൾ ഉണ്ടാകുന്ന വേദന, പറയേണ്ടതില്ലല്ലോ. എന്തായാലും തക്കട് പോയി. ഞങ്ങളൊക്കെ കരുതിയത് ചെറിയ മോന് വല്ലാണ്ട് നിയന്ത്രണം വിട്ടു പോവും, സങ്കടപ്പെട്ടു പോകുന്ന. അവൻ കണ്ടിട്ട് ഞാൻ അവനോട് വിഷമിക്കല്ലേ എന്ന് പറഞ്ഞപ്പോൾ അവൻ പറഞ്ഞൊരൊറ്റ വാക്ക് ശരിക്കും എൻ്റെ കണ്ണ് തുറന്നു. ജനിച്ചാൽ മരിക്കണ്ട ഉപ്പച്ചിയെ, നമ്മളൊക്കെ മരിക്കൂലേ ഇതും പറഞ്ഞ് അവൻ കളിക്കാൻ പോയി. എനിക്കറിയാം അവൻ കളിക്കാൻ പോയത് കളിക്കാനല്ല, അവിടെ പോയിരുന്ന് കരയാനാണെന്ന്. കാരണം അവൻ ഏറ്റവും പ്രിയപ്പെട്ടൊരു കൂട്ടായിരുന്നു അവൻ്റെ തക്കുടു. അവൻ കുഞ്ഞായിരിക്കുമ്പോഴാണ് അവൻ അതിനെ കൊണ്ടുവരുന്നത് തന്നെ. വളരെ കുറച്ച് 5 വയസ്സോ 6 വയസ്സെങ്ങാണ്ട് അവനുള്ളൂ. ആ സമയത്താണ് അതിനെ കൊണ്ടുവരുന്നത്. എപ്പോഴും എടുത്തുകൊണ്ട് കൂടെ കൊണ്ട് നടക്കുന്നതാണ് അവനെ. ഇപ്പോൾ അവന് സ്കൂളിട്ട് വന്നപ്പോൾ ആളില്ല. ശരിക്കും അവന് വിശ്വസിക്കാൻ കഴിഞ്ഞിട്ടില്ല ആദ്യമൊന്നും. പിന്നെ അവൻ്റെ ഉമ്മ അത് കൊണ്ടുപോയി കാണിച്ചു കൊടുത്തപ്പോഴാണ് അവന് ശരിക്കും അത് വിശ്വസിക്കാനായത്. എന്തായാലും ആ ഒരു സത്യം റിയലൈസ് ചെയ്യുമ്പോൾ ഒരുപാട് ഒരുപാട് എന്താ പറയുക, പിടിച്ചു നിൽക്കാൻ പറ്റാത്തൊരവസ്ഥയാണ്. ഞാൻ അവളോട് പറഞ്ഞ് കരയണ്ട, നമുക്കൊന്നിനെ കൂടി ഇനി എപ്പോഴെങ്കിലും കൊണ്ടുവരാം, അല്ലെങ്കിൽ ആരുടെങ്കിലും മേടിക്കാമെന്ന് പറഞ്ഞു. അപ്പോൾ അവൾ പറഞ്ഞൊരു വാക്ക് അതെനിക്ക് ഭയങ്കര വിഷമമായി. ഇങ്ങനെയാണെങ്കിൽ ഇനി ഒന്നിനും വളർത്തണ്ട നമുക്ക്, കാരണം 4 വർഷം വളർത്തിയിട്ട് നമുക്ക് കിട്ടുന്ന സന്തോഷം ഒരൊറ്റ നിമിഷം കൊണ്ടാണ് ഇല്ലാണ്ടാവണത്. സഹിക്കാൻ കഴിയണില്ല. അവൾ ഭക്ഷണം കഴിച്ചിട്ടില്ല, ഒരു ചായ മാത്രമാണ് ഇന്ന് കുടിച്ചത്. ഞാൻ പറഞ്ഞു പോയത് പോയി, ഇനിയിപ്പോൾ അത് തിരിച്ചു കിട്ടുന്നൊരു കാര്യമല്ല, ഭക്ഷണം കഴിക്കണം. മക്കളുടെ അവസ്ഥ എന്താണെന്ന് ശരിക്കും എനിക്കറിയാൻ പോലുമില്ല, അവളത് പറഞ്ഞിട്ടില്ല. എന്തായാലും തക്കുടി ഇനി നമ്മുടെ കൂടെ ഇല്ല. നിങ്ങളൊക്കെ എൻ്റെ വീഡിയോ കാണുന്നവരാണെങ്കിൽ ചിലപ്പോൾ നിങ്ങൾക്ക് അറിയാൻ പറ്റും. അവൻ എൻ്റെ പല വീഡിയോയിലും ക്യാമറക്ക് മുന്നിൽ വന്നിരുന്നിട്ടും എൻ്റെ കൂടെ വന്നിരുന്നിട്ടും ഒക്കെ നിങ്ങൾ കണ്ടിട്ടുണ്ടാകും. അവനങ്ങനെ പ്രത്യേകിച്ച് അനുസരണക്കേടോ എന്തെങ്കിലും വൃത്തികേട് കാണിക്കലോ നമ്മളെ ബുദ്ധിമുട്ടിക്കലോ അങ്ങനെയുള്ള പരിപാടികളൊന്നുമില്ല. കൊണ്ടുവന്നത് മുതൽ അവളും മക്കളൊക്കെ കൊടുക്കുന്ന ട്രെയിനിങ്ങിനനുസരിച്ച് അവനെല്ലാ കാര്യങ്ങളും ഫോളോ ചെയ്ത് വരാറുണ്ടായിരുന്നു. അവൻ്റെ പ്രാഥമിക കാര്യങ്ങളാണെങ്കിൽ പോലും ഒരിക്കലും വീട്ടിൻ്റെ ഉള്ളിലോ അല്ലെങ്കിൽ നമ്മൾ അവന് എന്താ പറയുക മാറ്റിവെച്ച സ്ഥലത്തല്ലാത്ത ഇടങ്ങളിലൊന്നും അവൻ ചെയ്യാറില്ല. അവനറിയാം. പിന്നെ അതുപോലെ അവനെന്തെങ്കിലും അസുഖങ്ങൾ അവന് ഫീൽ ചെയ്യുകയാണെങ്കിൽ അപ്പോൾ ഈ കറുകപ്പുല്ലൊക്കെ തിന്ന് അവൻ്റെ വയറ് അവൻ തന്നെ ശുദ്ധീകരിക്കും. അതുകൊണ്ട് തന്നെ അങ്ങനത്തെ ഒരു പ്രശ്നങ്ങൾ ഇതുവരെ അവന് വന്നിട്ടില്ല. ഒരു വൊമിറ്റിങ്ങിൻ്റെ പ്രശ്നമോ അതുപോലെ ഒരു ലൂസ് മോഷൻ്റെ പ്രശ്നമോ ഒന്നും അവന് വന്നിട്ടില്ല. അത്രയും കെയർ ചെയ്തിട്ടാണ് ഞങ്ങൾ അവനെ നോക്കിയിരുന്നത്, അവൻ അവനെ നോക്കിയിരുന്നതും. കാരണം വൃത്തിയുള്ള സ്ഥലങ്ങളിലാണ് കിടത്തിയിട്ടുണ്ടായിരുന്നത്, വൃത്തിയുള്ള സ്ഥലങ്ങളായിരുന്നു വളർന്നിട്ടുണ്ടായിരുന്നത്. ഇടയ്ക്കിടയ്ക്ക് ഞങ്ങൾ കുളിപ്പിക്കും, അതിനുള്ളതൊക്കെ അവിടെ കൊണ്ടുവന്ന് വെച്ചിട്ടുണ്ടായിരുന്നു. അതുകൂടാതെ ഞങ്ങളൊരു 6 മാസം 7 മാസം കൂടുമ്പോൾ ഗ്രൂമിങ്ങിന് കൊണ്ടുപോകാറുണ്ട്. വീട്ടിൽ വരുന്ന ആളുകൾക്കൊക്കെ ഭയങ്കര ഇഷ്ടമായിരുന്നു, എല്ലാവരും എടുത്ത് കളിപ്പിക്കും. പല ആളുകളും പറഞ്ഞു തന്നെ കേട്ടിട്ടുണ്ട്. പലയിടത്തും പോയി കഴിഞ്ഞാൽ പെറ്റ്സിനാണെങ്കിൽ പോലും ഭയങ്കര സ്മെല്ലാണ്, വൃത്തി ഉണ്ടാവാറില്ല. പക്ഷേ ഇവ അങ്ങനെയൊന്നുമല്ല, എപ്പോഴും നല്ല വൃത്തിയാണ്, ഒരു ബാഡ് സ്മെല്ല് ഉണ്ടാവാറില്ല. അതൊക്കെ കേൾക്കുമ്പോൾ ഭയങ്കര സന്തോഷമാണ്. നമ്മൾ സന്തോഷത്തോടെ വളർത്തുന്ന ഒരു പെറ്റിനെ എന്താ പറയുക മറ്റുള്ളവർക്ക് ഇഷ്ടപ്പെടുന്ന രീതിയിൽ നമുക്ക് നോക്കാൻ കഴിയുന്നുണ്ടെങ്കിൽ അത് തന്നെ വലിയൊരു ഭാഗ്യമല്ലേ. എന്തായാലും ഞങ്ങളുടെ തക്കുടു അത്തരത്തിൽപ്പെട്ടൊരു പെറ്റായിരുന്നു. അവനൊരു ദുശീലങ്ങളോ അല്ലെങ്കിൽ എവിടെയെങ്കിലും മണ്ണിലോ ചളിയിലോ കിടന്ന് ഉരുണ്ട് വരുന്ന പരിപാടിയൊന്നുമില്ല. വല്ലപ്പോഴും മഴയത്തൊക്കെ പുറത്തിറങ്ങുമ്പോൾ ചിലപ്പോൾ ആ മഴ നിന്ന് കൊള്ളും. അത് നമ്മൾ വന്ന് നന്നായിട്ടൊന്ന് തുടച്ചു കൊടുത്താൽ അത് ശരിയാവുകയും ചെയ്യും. ഇന്നിപ്പോൾ ഇതിനൊന്നും ഇനി അവനില്ല. അങ്ങനത്തെ ഒരാളെ ഇനി കിട്ടുമെന്ന് പോലും ഞങ്ങൾക്കറിയൂല. എന്തായാലും ഞാനിത് സ്റ്റാറ്റസ് വെച്ചപ്പോഴും അതുപോലെ റീല് എന്താ പറയുക സ്റ്റോറി വെച്ചപ്പോഴൊക്കെ അവനറിയുന്ന ഒരുപാട് ആളുകൾ എനിക്ക് മെസ്സേജ് അയച്ചു.
എല്ലാവർക്കും സങ്കടം കേട്ടപ്പോൾ എല്ലാവർക്കും. മോനിതാ എല്ലാ പരിപാടികളും കഴിഞ്ഞ് അവൻ കളിക്കാൻ പോവുക. അവനോട് പറഞ്ഞ് വിഷമിക്കണ്ടെന്ന് പറഞ്ഞപ്പോൾ അവൻ എന്നോട് പറഞ്ഞ വാക്ക്, ഒരു ദിവസം ജനിച്ചാൽ പിന്നെ മരിക്കണമല്ലോ അപ്പച്ചി, അതുകൊണ്ട് എനിക്ക് സങ്കടമൊന്നുമില്ല എന്ന്. എനിക്കറിയാം അവൻ്റെ സങ്കടം എത്രത്തോളം ഉണ്ടാവും എന്നുള്ളത്. എന്തായാലും ഞാൻ പറഞ്ഞു കളിക്കാൻ പോയിക്കോ എന്ന് പറഞ്ഞു. അങ്ങനെ അവൻ കളിക്കാൻ പോയത്. എനിക്കറിയാം അവൻ കളിക്കാൻ വേണ്ടി പോയതല്ല, കരയാൻ പോയതായിരിക്കും. കാരണം എൻ്റെ കുട്ടിയാണ് അതിനെപ്പോഴും കൊണ്ട് നടക്കുക. എൻ്റെ കുട്ടിക്കായിരുന്നു അത് ജീവൻ. ഇൻഷാ അല്ലാ.